യുദ്ധം മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യ ശക്തമായ പ്രതിരോധ നീക്കങ്ങൾ ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്. ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷ അത് തന്നെയാണ് പരമപ്രധാനം. മറുഭാഗത്ത് ഇന്ത്യക്ക് നൽകേണ്ട തിരിച്ചടി, പാകിസ്ഥാനോടുള്ള പകവീട്ടൽ, എഴുപത്തഞ്ച് വർഷത്തിലധികമായിട്ടുള്ള തലവേദന ഒഴിവാക്കൽ, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് മുന്നിലുള്ളത്. ഈ സാഹചര്യത്തിൽ കേരളമടക്കം റെഡ് സോണിലാണെന്നുള്ള ഒരു സൂചനയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിരിക്കുന്നത്. എങ്ങനെയെന്നാൽ, ഒരു വ്യോമാക്രമണം ഉണ്ടായാൽ നാം എന്ത് ചെയ്യും, എന്ത് ചെയ്യണം? നമ്മൾ മലയാളികളൊക്കെ തന്നെ സുരക്ഷിതരാണോ? കാർഗിൽ യുദ്ധകാലത്ത് പോലും സ്വീകരിക്കാത്ത ചില നടപടികളാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കേരളമടക്കം കനത്ത ജാഗ്രതയിൽ മുന്നോട്ട് പോകുന്നു. അന്നാകട്ടെ താജ്മഹലിന് മുകളിൽ മുള ഉപയോഗിച്ചുകൊണ്ട് ചട്ടക്കൂട് പണിതും കറുത്ത തുണി കൊണ്ട് മൂടിയുമൊക്കെ സംരക്ഷിച്ചു നിർത്തി. മോക്ക് ഡ്രിൽ നടത്തി ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം സംഭവിച്ചു. ഇത്തവണ സമാനമായ രീതിയിൽ കൂടുതൽ കർശനമായ സുരക്ഷയോടുകൂടി മുന്നറിയിപ്പുമായി എയർ റെയ്ഡ് വാർണിംഗ് സൈറണും. എന്താണ് സംഭവിക്കുന്നത്, സംഭവിക്കാനിരിക്കുന്നത് എന്നുള്ള ആകുലത ഏവരുടെയും മനസ്സിലുണ്ടാകും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായി ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രിൽ നടത്തണമെന്ന നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസമായിരുന്നു പുറപ്പെടുവിച്ചത്. അതിന്റെ ഭാഗമായി നാളെ കേരളത്തിൽ മോക്ക് ഡ്രിൽ നടത്തുമെന്ന സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം യുദ്ധ മോക്ക് ഡ്രില്ലുകൾ നടത്താൻ തീരുമാനിക്കുന്നത് രാജ്യം ഇതാദ്യമായിട്ടാണ്. കേരളമടക്കമുള്ള സമുദ്രതീരത്തോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളിലും പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലുമാണ് ഉയർന്ന ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം എങ്ങോട്ട് വേണമെങ്കിലും നീങ്ങാമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തും മോക്ക് ഡ്രിൽ നടക്കും എന്നുള്ള ലഭ്യമായ വിവരം ഇന്നലെ പുറത്തു വന്നെങ്കിൽ, എന്നാൽ ഇപ്പോൾ എറണാകുളത്തും തിരുവനന്തപുരത്തും മാത്രമല്ല സംസ്ഥാനത്തെ മറ്റ് ജില്ലകളിലും, അതായത് പതിനാല് ജില്ലകളിലും നാളെ മോക്ക് ഡ്രില്ലുകൾ മെയ് ഏഴാം തീയതി നടത്തുമെന്നുള്ള സൂചനയാണ് ഇതിനോടകം തന്നെ അറിയിച്ചിരിക്കുന്നത്. പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് എല്ലാ ജില്ലകളിലും മോക്ക് ഡ്രിൽ നടത്തണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വൈകുന്നേരം നാല് മണിക്ക് മോക്ക് ഡ്രിൽ ആരംഭിക്കുകയും ചെയ്യും. കേന്ദ്ര നിർദ്ദേശം ശക്തമായി തന്നെ പാലിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഏറെ നാളുകൾക്കുള്ളിൽ ഇതാദ്യമായിട്ടാണ് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കാൻ പോകുന്നത്. സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കണമെന്ന് കർശനമായ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. കേരളം മാത്രമല്ല, കേരളത്തിന് പുറമെ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ഇടങ്ങളിലാണ് മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കുന്നത്. ജില്ലാ കളക്ടർമാരുടെയും ജില്ലാ ഫയർ ഓഫീസർമാരുടെയും നേതൃത്വത്തിലായിരിക്കും ഈ മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറി എ ജയതിലകിന്റെ നേതൃത്വത്തിൽ ഇന്നൊരു ഉന്നതതല യോഗം ചേർന്നിരുന്നു. അതിനുശേഷമാണ് ഈ തീരുമാനങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. വ്യോമാക്രമണം ഉണ്ടായാൽ എന്തൊക്കെ മുൻകരുതലുകൾ നാം പാലിക്കണം എന്നത് സംബന്ധിച്ച് ജനങ്ങൾക്കൊരു വിവരം നൽകുക, അവബോധം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ മോക്ക് ഡ്രിൽ നടത്തുന്നതെന്നും അഗ്നിരക്ഷാസേനാ മേധാവി മനോജ് എബ്രഹാം പറഞ്ഞിട്ടുണ്ട്. ആംബുലൻസുകളും ആശുപത്രികളും ഉൾപ്പെടെ ഇതിനായി സജ്ജീകരിച്ച് പ്രവർത്തിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം.
ആക്രമണം സംഭവിച്ചാൽ സ്വയസുരക്ഷ അത് ഉറപ്പാക്കാൻ വേണ്ടി, ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഇതിന്റെ ലക്ഷ്യം. തുടക്കമെന്ന നിലയിൽ എമർജൻസി സൈറണായിരിക്കും ആദ്യം മുഴങ്ങുന്നത്. തുടർന്ന് സുരക്ഷിതമായ മേഖലകളിലേക്ക് ആളുകൾ മാറുക എന്ന നിർദ്ദേശം നൽകും. സാധാരണ ഒരു വ്യോമാക്രമണം സ്ഥിരമായി നടക്കുന്ന മേഖലകളിലൊക്കെ ആളുകളെ ബങ്കറിലേക്ക് മാറ്റുന്ന കാഴ്ച നമ്മൾ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ട്. ഇസ്രയേലിലും മറ്റുമൊക്കെ സ്ഥിരമായി ബങ്കറുകളിലേക്ക് ജനങ്ങളെ മാറ്റുന്നതും ഗാസയിലും മറ്റും അത് സംഭവിക്കുന്നതുമൊക്കെ തന്നെ നമ്മൾ വാർത്തകളിലൂടെ വായിച്ചറിഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇവിടെ ആകട്ടെ വലിയ കെട്ടിടങ്ങൾക്ക് മുകളിലൊന്നും നിൽക്കാതെ ബേസ്മെന്റ് പാർക്കിംഗ് ഉൾപ്പെടെയുള്ള സുരക്ഷിത മേഖലകളിലേക്ക് മാറാനായിരിക്കും നിർദ്ദേശം നൽകുക. പാർക്ക് പോലെയുള്ള പൊതു ഇടങ്ങളിൽ നിൽക്കാൻ പാടില്ല, ഗ്രൗണ്ടുകളിലൊന്നും തന്നെ പോയി നിൽക്കാൻ പാടില്ല, ഒളിയിടങ്ങളിലേക്കായിരിക്കണം മാറേണ്ടി വരുന്നത്. ജില്ലാ കളക്ടർമാരും ജില്ലാ ഫയർ ഓഫീസർമാരുമാണ് മോക്ക് ഡ്രില്ലിന് നേതൃത്വം നൽകുന്നത്. ജനങ്ങൾക്കും ഇതേക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടാകണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഇനിയിപ്പോൾ ഓഫീസിലാണെങ്കിൽ മുകൾ നിലയിൽ നിൽക്കാതെ ഏറ്റവും താഴത്തെ നിലയിലേക്കോ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കോ ആണ് മാറേണ്ടത്. ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ നാളെ കൃത്യമായി തന്നെ നൽകും. ആദ്യത്തെ പരിപാടി എന്ന നിലയ്ക്കാണ് ഇത് നടത്തുന്നത്. ജനങ്ങളിൽ ഇത് ഒരവബോധം സൃഷ്ടിച്ച് ഭാവിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ അതനുസരിച്ച് വേണം ജനങ്ങൾ പെരുമാറേണ്ടതെന്നാണ് അഗ്നിരക്ഷാസേനാ മേധാവി ഇതോടൊപ്പം തന്നെ പറഞ്ഞിരിക്കുന്നത്. യുദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ വ്യോമാക്രമണത്തിന് ജനങ്ങളെ ജാഗരൂകരാക്കാൻ വേണ്ടി എയർ റെയ്ഡ് വാർണിംഗ് സംവിധാനം കൂടി ഇതോടൊപ്പം നടപ്പിലാക്കും. നിലവിൽ കേരളത്തിൽ തിരുവനന്തപുരത്തും എറണാകുളത്തുമാണ് പ്രധാനമായും ഇത് ഉള്ളത്. ശത്രുരാജ്യം വ്യോമാക്രമണം നടത്തുമ്പോൾ അത് ജനങ്ങളിലേക്ക് വിവരം അറിയിക്കാൻ വേണ്ടി ആദ്യം വിവരം കിട്ടുന്ന വ്യോമസേന അത് പലയിടങ്ങളിലെ കൺട്രോൾ റൂമുകളിലേക്ക് സന്ദേശം നൽകി മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. നാളെ വൈകുന്നേരം നാല് മണിക്ക് മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി എയർ റെയ്ഡ് വാർണിംഗ് സൈറൺ കേൾക്കും. ആദ്യം പലയിടങ്ങളിലായി സൈറൺ മുഴങ്ങും. ശേഷം സിവിൽ ഡിഫൻസ് സംവിധാനം സജീവമാക്കാനാണ് മോക്ക് ഡ്രില്ലിലൂടെ ലക്ഷ്യമിടുന്നത്. ആശയവിനിമയം നടത്താൻ വേണ്ടി ഹാം റേഡിയോ അടക്കം മാധ്യമങ്ങളുടെ സഹായം തേടുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഏറ്റവും പ്രധാന മേഖലകളെന്നറിയപ്പെടുന്ന ഇടങ്ങളിൽ നിന്നും ആളുകളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി അവരെ സംരക്ഷിക്കാനുള്ള ശ്രമം നടത്തും. ഒരാപദ്ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്നുള്ള സൂചന അവർക്ക് നൽകുകയും ചെയ്യും. ബ്ലാക്ക് ഔട്ട് ഡ്രിൽ നടത്താനാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. ആകാശമാർഗമുണ്ടാകുന്ന വ്യോമമേഖലയിലെ സകലമാന ആക്രമണങ്ങളെയും തടയാനും പ്രതിരോധിക്കാനും രക്ഷപ്പെടാനും വേണ്ടിയിട്ടാണ് എയർ സൈറൺ സജ്ജമാക്കുന്നത്. ജനങ്ങളെ അടിയന്തരമായി ഒഴിപ്പിച്ച് അവരെ താമസിപ്പിക്കാനുള്ള സൗകര്യമൊരുക്കും. രാത്രി വിളക്കണച്ചുകൊണ്ട് ബ്ലാക്ക് ഔട്ട് ഡ്രിൽ ആരംഭിക്കും. പത്ത് നിർദ്ദേശങ്ങളാണ് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് ഇതിലൂടെ നൽകിയിരിക്കുന്നത്. നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ കാർഗിൽ യുദ്ധകാലത്ത് പോലും ഇത്രയും വിപുലമായ തയ്യാറെടുപ്പ് ഇതിനു മുൻപ് കേന്ദ്രം നൽകിയിട്ടുണ്ടായിരുന്നില്ല. കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ തീര സംസ്ഥാനങ്ങൾക്ക് തന്നെയാണ് ഈ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. ഇതിനു പുറമെ തന്നെ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, ദാദ്ര നഗർ ഹവേലി, മധ്യപ്രദേശ് എന്നീ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കുമൊക്കെ ഉയർന്ന ജാഗ്രതാ നിർദ്ദേശമാണ് നൽകുന്നത്. ഡൽഹി അടക്കമുള്ള വടക്കൻ സംസ്ഥാനങ്ങളിൽ ഈ തയ്യാറെടുപ്പ് കേന്ദ്രം തന്നെയായിരിക്കും നേരിട്ട് നിരീക്ഷിക്കുന്നത്.
ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സ്ഥിതിഗതികളൊക്കെ സാഹചര്യമൊക്കെ കൃത്യമായി വിലയിരുത്തിയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി രാവിലെ യോഗം വിളിച്ച് കേന്ദ്ര നിർദ്ദേശം ഗൗരവമായി എടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് ഓരോരുത്തർക്കും കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ഇന്നും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി ചർച്ച നടത്തി അടുത്ത തിരിച്ചടിക്കുള്ള നീക്കങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്കിൽ കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇന്ത്യ തീരുമാനിക്കുമ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രകോപനമുണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമാണ്. ഇരുപത് ശതമാനം കുറവെങ്കിലും ഈ സീസണിൽ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ജലത്തിൽ സംഭവിക്കുമെന്നതിൽ സംശയമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇന്ത്യ നടത്തുന്ന യുദ്ധ മോക്ക് ഡ്രില്ലുകൾ ഇതാദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ ജനങ്ങൾ കാണുന്നത് പോലും. ആക്രമണമുണ്ടാകുന്ന പക്ഷം സ്വരക്ഷ ഉറപ്പുവരുത്താൻ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർക്ക് കൃത്യമായ പരിശീലനം കൊടുക്കേണ്ടതുണ്ട്. അത് അനിവാര്യമാണ്. എന്തെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അതനുസരിച്ച് പ്രവർത്തിക്കാനും അപ്പോൾ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് മനസ്സിലാക്കാനുമാണ് ഈ നിർദ്ദേശം. യുദ്ധകാലത്തെ ഏറ്റവും അത്ഭുതകരമായ വേഷവിധാനമാണ് നേരത്തെ പരാമർശിച്ചതുപോലെ ആഗ്രയിൽ സംഭവിച്ച താജ്മഹലിനെ നാം മറച്ചത്. മൈലുകൾക്ക് മുകളിൽ നിന്ന് കാണാവുന്ന വെളുത്ത മാർബിൾ കൊണ്ടുള്ള താജ്മഹൽ ഏവർക്കും ദൃശ്യമായിരുന്നു. ഒരു പച്ചക്കുന്നായി അത് രൂപപ്പെട്ടു. ചുറ്റുമുള്ള ഇലകളായി പൊരുത്തപ്പെടുന്ന രീതിയിൽ ചായം പൂശി ഒരു ഭീമൻ ജൂട്ട് തുണിയായിരുന്നു അതിനുമേൽ അന്ന് വിരിച്ചത്. ഒരു കുന്നിൻ മുകൾ എന്ന് തോന്നുന്ന രീതിയിൽ മാത്രം ആ താജ്മഹലിനെ മാറ്റിയിരുന്നു. കാടിൻ്റെ ഒരു മിഥ്യാധാരണ പൂർത്തിയാക്കാൻ അടിത്തറയ്ക്ക് ചുറ്റും കുറ്റിക്കാടുകളും ചില്ലകളും ഒക്കെ ക്രമീകരിച്ച് ആ സ്മാരകത്തെ ഒരു കുന്നായി മാറ്റിയിരുന്നു. കാരണം യുദ്ധം പുറപ്പെട്ടു കഴിഞ്ഞാൽ താജ്മഹലിന് നേർക്കൊരു ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന് കരുതിയ ബ്രിട്ടീഷുകാരായിരുന്നു അന്ന് അങ്ങനെ ഒരു തന്ത്രം മെനഞ്ഞത്. താജ്മഹൽ മുള ഉപയോഗിച്ചുകൊണ്ട് അവർ ചട്ടക്കൂട് പണിഞ്ഞ് രണ്ടാഴ്ചയിലധികം സ്മാരകത്തിനടുത്തുള്ള സകലമാന ലൈറ്റുകളും മുറിച്ചു മാറ്റി വിനോദസഞ്ചാരികൾക്കുള്ള പ്രവേശനത്തെ നിയന്ത്രിച്ച് വളരെ വ്യക്തമായ ലക്ഷ്യം മനസ്സിലാക്കി ശത്രു പൈലറ്റുമാരെ കബളിപ്പിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ പൈതൃകത്തെ അന്ന്, പ്രതീകത്തെ അന്ന് നാശത്തിൽ നിന്നും സംരക്ഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും എഴുപത്തി അഞ്ചിലും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നപ്പോൾ താജ്മഹലിനെ കറുത്ത തുണി കൊണ്ട് മൂടിവെച്ചു എന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. താജ്മഹലിനെ മാത്രമല്ല, ചെങ്കോട്ടയും കുത്തബ് മിനാറും ജയ്സാൽമീർ കോട്ടയും ഒക്കെ തന്നെ സമാനമായി മറയ്ക്കുന്ന നീക്കങ്ങൾ അന്ന് നടത്തിയിരുന്നു. പല സന്ദർഭങ്ങളിലും എഞ്ചിനീയർമാരും പ്രാദേശിക കരകൗശല വിദഗ്ധരും ശത്രു ബോംബർമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പ്രദേശത്തായി ഡമ്മി സ്തൂപങ്ങളൊക്കെ തന്നെ സ്ഥാപിച്ചു. അതായത് കുത്തബ് മിനാറിനെ പോലെ ഒരു ഡമ്മി അവിടെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നു, അതിലേക്ക് വേണമെങ്കിൽ ബോംബാക്രമണം നടത്താവുന്നതാണ്. അങ്ങനെ പൈലറ്റുമാരെ കബളിപ്പിക്കാനുള്ള നീക്കം. ഇതൊക്കെ തന്നെ ഭീഷണിയുടെ ഗൗരവത്തെയും അതിൻ്റെ പ്രതിരോധിക്കാനുള്ള വലിയ സർഗാത്മകതയും ഒക്കെ തന്നെ എടുത്തു പറയുന്ന വിഷയമാണ്. ഫാക്ടറികൾ, എണ്ണ സംഭരണശാലകൾ, ആശയവിനിമയ ടയർ ടവറുകൾ, റെയിൽവേ യാർഡുകൾ എന്നിവ ഒക്കെ തന്നെ വലകൾ, ടാർപോളിനുകൾ, പെയിന്റ് ചെയ്ത ക്യാൻവാസ് എന്നിവയൊക്കെ വെച്ചുകൊണ്ട് അന്ന് മൂടിക്കെട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ചില ഇൻസ്റ്റലേഷനുകൾ പൂർണ്ണമായും ഇലയും ചെളിയും കൊണ്ട് മൂടി വെച്ചിരുന്നു. യഥാർത്ഥ പ്ലാന്റുകളിൽ നിന്നും ശത്രുക്കളുടെ കണ്ണ് വെട്ടിക്കാൻ വേണ്ടി ഇതൊക്കെ തന്നെ അന്ന് സാധ്യമായിരുന്നു. പ്രധാന കെട്ടിടങ്ങളുടെയും പ്ലാന്റുകളുടെയും സംരക്ഷണത്തിന് വേണ്ടി സ്വീകരിക്കേണ്ട നടപടികൾ തയ്യാറാക്കണമെന്നാണ് ഈ സാഹചര്യത്തിൽ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. നമുക്കൊരു പൂർവ്വകാല ചരിത്രം ഇരിക്കുന്നത് ഉറങ്ങുന്നത് ഇങ്ങനെയാണ്. പാകിസ്ഥാനുമായി ഉടൻ തന്നെ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുമെന്ന കൃത്യമായ സൂചനയാണ് ഈ മോക്ക് ഡ്രില്ലിലൂടെ ലഭിക്കുന്നത്. ഭീഷണികൾക്ക് സാധ്യതയുള്ളവ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സിവിൽ ഡിഫൻസ് ജില്ലകളിലാണ് മോക്ക് ഡ്രിൽ നടത്താനായി ആദ്യം ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന മോക്ക് ഡ്രില്ല് ഒരുപക്ഷെ ഇന്ന് പലർക്കും ഒരു ഓർമ്മയായി ഉണ്ടാകും. അന്ന് നിരവധി ആളുകൾ അതിനെ നേരിട്ട് കണ്ടിരുന്നു, അനുഭവിച്ചറിഞ്ഞിരുന്നു. അതൊക്കെ തന്നെ ഓർത്തെടുത്ത് പറയുന്ന നിരവധി ആളുകളാണ് ഇപ്പോഴുള്ളത്.